ഈ പ്രാവശ്യം പാമ്പാടിയിൽ നിന്ന് കുട്ടമ്പേരൂരോട്ട് പോയപ്പോൾ തന്നെ എനിക്ക് നാട്ടവിയൽ കൂട്ടണം, അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വരണമെന്ന് തീരുമാനിച്ചാണ് ഞാൻ പാമ്പാടിയിൽ നിന്ന് പോയത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ഇപ്പോൾ കപ്പയൊന്നും അവിടെ വീട്ടിലൊന്നും പറിക്കാനൊന്നുമില്ല. അതുകൊണ്ട് പോകുന്ന വഴി തന്നെ നല്ല കപ്പ കിട്ടി. 3 കിലോ 100 രൂപ, അങ്ങനെ 1.5 കിലോ കപ്പ മേടിച്ചു. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് കുട്ടമ്പേരൂരുണ്ടല്ലോ. അങ്ങനെ ഞാൻ രണ്ട് താള്, പിന്നെ കപ്പ, പിന്നെ 5-6 കോവയ്ക്ക അവിടെ ഉണ്ടായിരുന്നു, അത് കരിയേപ്പില, പിന്നെ നല്ല പഴുത്ത മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദു കുറച്ച് മാങ്ങയും തന്നു. അപ്പോൾ ഇപ്രാവശ്യം അമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ടെല്ലാം ഞാൻ തന്നെ സംഘടിപ്പിച്ചെടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ദാ ഈ മാങ്ങ ഉണ്ടോ, മൂവാണ്ടൻ മാങ്ങ, അത് ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ സ്വന്തം മാവിലുണ്ടായതാണ് കേട്ടോ, ആദ്യമായിട്ട് കായ്ച്ചതാണ്. പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ മഴയൊക്കെ ഇല്ലേ അപ്പം നമുക്കിവിടെ നടാമെന്ന് വിചാരിച്ച് കുറച്ച് കരിയേപ്പില തയ്യ്, പിന്നെ ഓമയ്ക്ക. അപ്പോൾ ഈ അവിയലിന് വേണ്ടുന്നത് ഓമയ്ക്ക, താള്, നമ്മുടെ ചേമ്പിൻ്റെ താള്, പിന്നെ ഒരു 2-3 കുഞ്ഞി ചേമ്പ് അവിടെ ഉണ്ടായിരുന്നു, ആ ചേമ്പ്, കപ്പ, ഇതൊക്കെയാണ് ഈ അവിയലിന് വേണ്ടത്. അപ്പോൾ ഞാനങ്ങനെ ഞങ്ങൾ പാമ്പാടിയിലെത്തി. ഞാൻ ദാ അവിയൽ വയ്ക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ആദ്യം കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം മുറത്തിനകത്തോട്ട് കുടഞ്ഞിട്ടു. കരിയേപ്പിലയെല്ലാം കഴുകി, പിന്നെ കാന്താരി മുളകും എല്ലാം കഴുകി ഫ്രിഡ്ജിനകത്തെടുത്ത് വെക്കണം. അപ്പം നമുക്കെന്തിനും കരിയേപ്പില വേണമല്ലോ. കുട്ടമ്പേരാണെങ്കിൽ ഇഷ്ടം പോലെ കരിയേപ്പിലയുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ കരിയേപ്പില കിട്ടാനേ ഇല്ല. അങ്ങനെ ഞാൻ കുറച്ച് കരിയേപ്പിലയൊക്കെ കൊണ്ടുവന്നു. അതെല്ലാം കഴുകി വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ എല്ലാം അരിയാനായിട്ടെടുത്തു. ഓമയ്ക്ക, താള്, കപ്പ, പിന്നെ 2 ക്യാരറ്റ് ഉണ്ടായിരുന്നു ഒരു കളറിന് വേണ്ടി, അതും കൂടെ ഇട്ടു. ഇതെല്ലാം അവിടെ ഇരുന്ന് ദാ തൊലി കളഞ്ഞ്, ഇത് ഒരു കപ്പ വേണ്ട, കാര്യം ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി എടുത്തു. പിന്നെ ആദ്യം വലിയ ഓമയ്ക്ക എടുത്തു, ബാക്കി ചെറുതെല്ലാം അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം, വേറെ എന്തെങ്കിലും വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ വലിയ ഓമയ്ക്ക എടുത്ത് മുറിച്ചപ്പോഴത്തേക്ക് അത് പഴുത്തതായിരുന്നു. പിന്നെ ഇതാ കുഞ്ഞ് ചേമ്പ് 2-3 കഷ്ണം, ഇതാ കണ്ടോ, ഓമയ്ക്ക പഴുത്തതായിരുന്നു. പിന്നെ അത് എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച് അതവിടെ മാറ്റി വെച്ചു. പിന്നെ ചെറുതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അരിഞ്ഞു. അപ്പോൾ ഇതിലെല്ലാം കറയില്ലേ, അപ്പോൾ ആദ്യം അതെല്ലാം അരിഞ്ഞ് അതിൻ്റെ തൊലിയെല്ലാം ചെത്തി അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഈ കോവയ്ക്ക അവിടെ ഉണ്ടായതാണ് കേട്ടോ. കഴുകി കൊണ്ടുവന്നിട്ട് അത് പിന്നെ ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിലരിയണം അവിയലിന്. നമ്മൾ സാധാരണ പച്ചക്കറി വയ്ക്കുമ്പോഴും നീളത്തിലല്ലേ അവിയലിന് അരിയാറുള്ളത്, അതേപോലെ അരിയണം. അരിഞ്ഞിട്ട് വീണ്ടും അതൊന്നുകൂടെ കഴുകണം. ഓമയ്ക്കയിലൊക്കെ കറയുണ്ട്. പിന്നെ താളാണെങ്കിൽ നല്ലപോലെ വൃത്തിയായിട്ട് തൊലിയൊക്കെ ചെത്തി, പിന്നെ കഴുകിയില്ലെങ്കിൽ ചൊറി. അതുകൊണ്ട് അതെല്ലാം തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി ഒന്നുകൂടെ കഴുകിയെടുത്തിട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കഷ്ണമെല്ലാം കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൽച്ചട്ടിയിലാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഒന്നുകൂടെ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കൽച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് പകരം ഞാൻ മൺചട്ടിക്കകത്ത് വെച്ചു. കഷ്ണമെല്ലാം കഴുകിയിട്ട് എന്നിട്ട് അതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം അത്രയും ഞാൻ ഒഴിച്ചുള്ളൂ. ഒരുപാട് വെള്ളമായി പോകാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് വരും. പിന്നെ തേങ്ങ അരച്ച് നമ്മൾ സാധാരണ പതിവ് പോലെ എപ്പോഴും ചെയ്യാറുള്ളതാണല്ലോ, മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കൽ, അങ്ങനെയൊക്കെ വെള്ളം ആവും. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടി പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അത് വേവാനായിട്ട് ഇനി അടച്ച് വയ്ക്കാം. ഒന്ന് അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റ് വേണ്ടി വരും. പിന്നെ വേവാത്ത കപ്പയാണോ എന്നൊക്കെ നോക്കിക്കോണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കണം. പിന്നെ അതാ ഇത്രയും പുളി, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തു. ഇതിന് പുളി കുറവുള്ള പുളിയാണ്. പുളിയുടെ പുളിയൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. പിന്നെ ഒരു അരമുറി തേങ്ങ തിരുമ്മിയതും ഒരു 4-5 മുളകും, 5 മുളക് എടുത്തായിരുന്നു അതും, പിന്നെ ഒരു ശകലം ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അരയ്ക്കണം. അപ്പോൾ പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പുളി കുതിരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ജീരകം, മുളക്, തേങ്ങ ഇത്രയും കൂടെ അരച്ച് നല്ലപോലെ അങ്ങ് അരയല്ല്, ഒന്ന് ചതഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഇവിടെ ആണെങ്കിൽ അതേപോലെ ഈ അവിയലിന് ചതഞ്ഞാൽ പോരാ കേട്ടോ, ഒന്ന് അരയണം. നമ്മൾ പച്ചക്കറി അവിയലാണെങ്കിൽ നല്ല ഒന്ന് ചതഞ്ഞാൽ മതി എന്ന് പറയും. പക്ഷേ ഇതിന് ഇച്ചിരി കൂടെ ഒന്ന് അരഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ ശകലം കുഴഞ്ഞ പരുവത്തിലാണ് ഈ നാട്ടവിയലിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതേണ്ട നമ്മുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്, തിളച്ച് വെന്തു നല്ലപോലെ. പെട്ടെന്ന് വേവുന്ന കപ്പയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 20 മിനിറ്റെന്ന് പറഞ്ഞത്. അതെല്ലാം വെന്തു, താളും വെന്ത് എല്ലാ കഷ്ണങ്ങളും നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഒരു കുഴഞ്ഞ പരുവത്തിനായിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കണ്ടോ. ആ വെള്ളത്തിൽ നിന്നാണ് ഇത്രയും വെള്ളം വന്നത്. പിന്നെ കഷ്ണത്തിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം വരുമല്ലോ. അങ്ങനെ ആ പുളിയും പിഴിഞ്ഞ് ഒഴിച്ചു.
അതേപോലെ ഇതിന് പുളി ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. വേറെ മാങ്ങയോ അല്ലെങ്കിൽ ചിലർ അവിയലിനകത്ത് തൈരൊഴിക്കും, അതൊന്നും ഒഴിക്കരുത്. പുളി തന്നെ ഒഴിക്കണം, എങ്കിലേ അതിന് അതിൻ്റേതായ ഒരു രുചി വരത്തുള്ളൂ. അങ്ങനെ പുളിയും പിഴിഞ്ഞൊഴിച്ചു. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. പുളി ഒഴിച്ചൊന്ന് തിളച്ച് കഴിയുമ്പം വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് വറ്റാനൊരു ശകലം സമയം അതൊന്ന് നല്ലപോലെ തിളപ്പിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പം തന്നെ കരിവേപ്പില ഇട്ടാൽ ഈ കരിവേപ്പില അല്ലാതെ ഇഷ്ടമല്ലാത്തവർക്ക് ആ കരിവേപ്പില അതിനകത്ത് കിടന്നങ്ങ് അരഞ്ഞോളും. കരിവേപ്പിലയുടെ സ്വാദും വരും, അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ തേങ്ങ അരച്ചതിൻ്റെ കൂട്ടത്തിൽ കരിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പുളിയെല്ലാം ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റി ഇനി നമുക്ക് ആ തേങ്ങ അതിനകത്തോട്ട് ചേർക്കാം. കണ്ടോ, തേങ്ങയും കൂടെ ചേർത്തപ്പോഴത്തേക്ക് അതിന് ആ കറക്റ്റ് പരുവത്തിനുള്ള വെള്ളം മാത്രമേ അതിലുള്ളൂ. ഇനി അത് ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ മുകളിൽ വീണ്ടും കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നല്ല അടിപൊളി നാട്ടവിയൽ. ഞങ്ങൾ കൂടെ കൂടെ ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ച എന്നാൽ ഇന്ന് വീഡിയോയും കൂടെ എടുത്തേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്താണ്. നമ്മുടെ ചീരാവിയൽ അമ്മ വെക്കുന്ന ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ടപ്പോഴെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇനി പലതരത്തിലുള്ള അവിയലുകൾ വെക്കണം എന്നൊക്കെ. അവിയൽ തന്നെ എന്തെല്ലാം തരമുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. താളൊക്കെ എല്ലായിടവും കിട്ടുമോ എന്നറിയാൻ വയ്യ. കിട്ടുന്നവർ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ ഒന്ന് കുഴഞ്ഞ പരുവത്തിന് വേണം കിട്ടാൻ. എന്നാൽ കഷ്ണങ്ങളൊക്കെ എല്ലാം അങ്ങ് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. ഇത് കണ്ടോ, വെള്ളമൊന്നും അധികമായിട്ടില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ അത് വീണ്ടും നല്ലോണം കട്ടിയാവും. അത് ഞാൻ കാണിച്ചു തരാം. അത് കട്ടിയായിട്ടിരിക്കുന്ന ആ പരുവം കണ്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലൊരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, നല്ല മണമാണേ. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കൽച്ചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിട്ടിരുന്നേനെ. അത് ആ പരുവത്തിന് ഇതാ ഓഫ് ചെയ്തിട്ട് അത് അടച്ചു വെച്ചു. കുറച്ച് സമയം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ സൂപ്പർ നാട്ടവിയൽ റെഡി. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് കൂട്ടണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വെച്ചു, നല്ല അടിപൊളിയായിരുന്നു. ഇനി ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ പിന്നെ ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് എരിവുള്ള ഇഞ്ചിക്കറി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇഞ്ചി പേസ്റ്റ് ഇവിടെ അങ്ങനെ വലിയ ചിലവൊന്നും ഉള്ള സാധനമല്ല. അപ്പോൾ ഇനി ഇത് തീർക്കണ്ടേ, അപ്പോൾ എനിക്ക് ഇഞ്ചിക്കറി കൂട്ടുകയും വേണം. അപ്പോൾ ഈ ഇഞ്ചിയൊന്നും എടുത്ത് അരിയാനും വയ്യ, മെനക്കേട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ അതാ കടുക് വറുത്തിട്ട് നമ്മുടെ ആ ഇഞ്ചി പേസ്റ്റ് അതിനകത്തിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു.
എന്നിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ ഒത്തിരി കട്ടിയുള്ള കുറുകിയ പിന്നെ ഇഞ്ചിക്കറി അല്ലാതെ ശകലം ലൂസായിട്ടുള്ളത് വെക്കാം എന്ന് വിചാരിച്ചു. കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ ഈ ഇഞ്ചി പേസ്റ്റ് ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. നമ്മൾ സാധാരണ ഇഞ്ചിക്കറിയാണെങ്കിൽ നമ്മൾ ഇഞ്ചി എടുത്ത് അരിഞ്ഞ് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ ഇഞ്ചിക്കറി വെക്കാറുള്ളത്. അപ്പോൾ ഇത് കടുകും വറുത്ത് ഞാൻ ഈ ഇഞ്ചി പേസ്റ്റിനെ ഒന്ന് വഴറ്റി, പിന്നെ എരിവ് പോരാൻ തോന്നിയത് കൊണ്ട് ഒരു 3-4 കാന്താരി മുളകും കൂടി ഇട്ടു. നമ്മൾ കൊണ്ടുവന്ന കാന്താരി മുളക് ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മുളകും ഇട്ടു. പിന്നെ ദാണ്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ച് ഉപ്പും ഇട്ടു ആവശ്യത്തിന് കേട്ടോ. ഒരു ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു, ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇനി ആ ഇഞ്ചി പേസ്റ്റ് വെറുതെ കളയേണ്ട വരില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കിയതാണേ. കൊള്ളാം, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ നാട്ടവിയലും ഇഞ്ചിക്കറി ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഇനി ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണേ. അങ്ങനെ ഈ മഴയത്താണെങ്കിൽ ഈ നാട്ടവിയൽ ഭയങ്കര ഒരു നമുക്കൊരു നൊസ്റ്റാൾജിയാണ്. കാര്യം ഞങ്ങളുടെ അവിടെയൊക്കെയാണെങ്കിൽ അമ്മയൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈ നാട്ടവിയൽ. എല്ലാവരും വരുമ്പോൾ ഒരു സ്പെഷ്യൽ വിഭവമായിട്ട് തന്നെ ഇതുണ്ടാക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ഉള്ളവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് പറയുക ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയും കൊള്ളായിരുന്നു കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഉണ്ടാക്കിയതാണേലും ഇഞ്ചിയുടെ സ്വാദൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ഇഞ്ചി മാത്രം ആയിരുന്നു. അതുകൊണ്ട് വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല. കാര്യം വെളുത്തുള്ളി ഇവിടെ അധികം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇഞ്ചി മാത്രമുള്ളതായിരുന്നതുകൊണ്ട് നല്ല ഇഞ്ചിക്കറിയായിരുന്നു. അങ്ങനെ രണ്ട് വിഭവങ്ങൾ നാട്ടിലോട്ട് പോകുമ്പോഴേ എനിക്ക് ഈ അവിയൽ കൂട്ടണം കൂട്ടണം എന്നിങ്ങനെ വിചാരിച്ചിട്ടാണ് പോയത്. അങ്ങനെ പോയി സാധനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് നാട്ടവിയലും ഇഞ്ചിക്കറിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.